ഇന്ദ്രന്റെ മാറോട് ചേർന്ന് കിടന്ന് മായ ഉറക്കത്തിലേക്ക് പോയി. ഇന്ദ്രന്റെ മനസ്സ് വല്ലാതെ അവളിലേക്ക് അലിയാൻ തുടങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ അവളുടെ വാക്കുകൾ അവനെ തളർത്തി. തങ്ങൾക്കിടയിൽ ഒരു ശക്തമായ മതിൽ ഉയർന്നു നിൽക്കുന്നത് പോലെ തോന്നി. എല്ലാം അവസാനിപ്പിച്ച് വരുമ്പോളും ഈ മതിലിന്റെ കഥ പറഞ്ഞാ അപ്പോ എന്റെ തനി നിറം അറിയും കെട്ടോടി പെണ്ണേ. അവൻ മനസ്സിൽ പറഞ്ഞിട്ട് അവളെ കൂടുതൽ ചേർത്ത് കിടത്തി കണ്ണുകൾ അടച്ചു. രാവിലെ മായ കണ്ണുകൾ തുറന്ന് ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. എന്താണ് തന്റെ മനസ്സിലിപ്പോ? താനിപ്പോഴെങ്കിലും ഈ മനുഷ്യനെ വെറുത്തിരുന്നോ? ഇല്ല, അങ്ങനെ വെറുക്കാൻ പറ്റിയിട്ടില്ല. താൻ വഴക്കിട്ടു. വെറുക്കുന്നു എന്ന് പലകുറി മനസ്സിൽ പറഞ്ഞു. അപ്പോഴും തന്റെ നഷ്ടങ്ങൾ മറക്കാനും പറ്റുന്നില്ല. തന്റെ അച്ചായി, താൻ പ്രസവിച്ച കുഞ്ഞ്, എല്ലാം മറക്കാനും പൊറുക്കാനും മനുഷ്യര് സാധിക്കും. അവരെയൊക്കെ താൻ ഈ മനുഷ്യന്റെ കരവലയത്തിൽ കിടന്ന് മറവിയിലേക്ക് തള്ളിവിടാൻ പഠിക്കണം. മായയുടെ കൈ അവനെ ചുറ്റിവരിഞ്ഞ് മുറുകിയിരിക്കുന്നു. അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. അമ്മൂ. ഇന്ദ്രന്റെ വിളി കേട്ട് അവൾ വേഗം കണ്ണു തുറന്നു. ജാള്യത മറക്കാൻ കൈ മാറ്റി അവനിൽ നിന്നും നീങ്ങി കിടന്നു. ഇന്ദ്രൻ കൈ നീട്ടി അവളെ വലിച്ചു മാറോടടുപ്പിച്ചു. അവളുടെ മാർദ്ദവമായ നെഞ്ചിൽ അമർന്നപ്പോൾ ഇന്ദ്രന് ആ നിമിഷം അവളിൽ അലിഞ്ഞ് ഇല്ലാതെയാവണമെന്ന് തോന്നിപ്പോയി. അത്രയും മൃദുലമായിരുന്നു അവ. ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ മായ സ്വയം മറന്നു. അവനിൽ നിന്നും അടരാൻ അവളും ആഗ്രഹിച്ചില്ല. ഇന്ദ്രൻ മായയുടെ മുഖം അവന്റെ മുഖത്തേക്ക് അടുപ്പിച്ച് വാത്സല്യത്തോടെ ചുംബിച്ചു. അവന്റെ സ്നേഹചുംബനമേറ്റ് മായയുടെ കണ്ണുകൾ അടഞ്ഞു. അവന്റെ സ്നേഹം അവളിൽ കുളിരായി മാറി. അവന്റെ ചുണ്ടുകൾ അവളുടെ തേൻ ചുണ്ടിൽ സ്പർശിച്ച് മായയ്ക്ക് ഒരു നിർമ്മലമായ ലഹരി തോന്നി. ഇന്ദ്രൻ അവന്റെ ചുണ്ടുകളെ അവളുടെ ചുണ്ടിലേക്ക് എത്തിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഇന്ദ്രൻ അവളുടെ കീഴ്ചുണ്ടിൽ വായിലാക്കി നുണഞ്ഞു. അവന്റെ നാവ് നഗ്നത പോലെ മായയുടെ ചുണ്ടുകൾക്കിടയിൽ കിടന്നു ഉഴറി. മായയുടെ മേൽചുണ്ടും ഇന്ദ്രന് സ്വന്തമാക്കി. രണ്ടുപേരുടെയും ഉമിനീരുകൾ വായിലേക്ക് പങ്കുവെക്കപ്പെട്ടു. അവളുടെ കൈ ഇന്ദ്രന്റെ മുടിയിലൂടെ പുറത്ത് ചിത്രം വരച്ചു കൊണ്ടിരുന്നു. നിമിഷങ്ങൾ നീണ്ടു നിന്ന ചുംബനത്തിൽ നിന്നും രണ്ടുപേരും മോചിതരാവാൻ തയ്യാറായില്ല. അവന്റെ കൈകൾ ചുരിദാറിന്റെ ടോപ്പിന്റെ ഇടയിലൂടെ ഇഴയാൻ തുടങ്ങിയപ്പോൾ അവനെ തള്ളിമാറ്റി ദേഷ്യം നടിച്ച് തിരിഞ്ഞു കിടന്നു. അവളുടെ ശരീരത്തിന്റെ മാറ്റങ്ങൾ അവളിൽ നാണമുളവാക്കി.
ഇന്ദ്രന്റെ അവസ്ഥയും മാറ്റാനായിരുന്നില്ല. അവൻ വീണ്ടും നീങ്ങി അവളുടെ അടുത്തെത്തി. അവളുടെ വയറിൽ കൂടി അവന്റെ കൈ ചുറ്റിപ്പിടിച്ചു. ഇനിയും വേണോ ഈ കള്ളഗൗരവം? എന്റെ പെണ്ണിനെ എനിക്ക് മനസ്സിലാവും. നിന്റെ നെഞ്ചിലെ ഈ പിടിപ്പ് എന്നെ കൊല്ലാതെ കൊല്ലുന്നു. അവന്റെ സൗണ്ട് കേട്ടപ്പോൾ മായ വീണ്ടും വിവശയായി പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവന്റെ നേരെ തിരിഞ്ഞു കിടന്നു. എല്ലാം തീർത്തു വരുന്ന ആ ദിവസം നമ്മൾ ജീവിക്കും. അന്ന് നമുക്കിടയിൽ ഒരു മറയും ഒന്നുമുണ്ടാവില്ല. നമുക്ക് തമാശയായി സകലതും പറിച്ചു ദൂരെ എറിയും. അതുവരെ എനിക്ക് പറ്റില്ല. അവൾ അവനെ നോക്കി പറഞ്ഞതിനു ശേഷം എണീറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ഈശ്വരാ, ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയും ഓരോന്നും പറഞ്ഞിട്ട് അങ്ങ് പോവാം. ആണുങ്ങളുടെ ബുദ്ധിമുട്ട് ആരറിയാൻ. ഇന്ദ്രൻ ബെഡിൽ എണീറ്റിരുന്നു കൊണ്ട് മായയോട് പറഞ്ഞു. അയ്യേ. അവന്റെ പറച്ചിൽ കേട്ടപ്പോൾ മായ കളിയാക്കി പറഞ്ഞിട്ട് ബാത്റൂമിൽ കയറി ഡോറടച്ചു. എന്ത് അയ്യേ? എന്റെ അവസ്ഥ ഞാൻ പറഞ്ഞത് നിനക്ക് തമാശ. ഇന്ദ്രൻ ഉറക്കെ അതും പറഞ്ഞ് ബെഡിലേക്ക് കമഴ്ന്ന് കിടന്നു. മായ കുളി കഴിഞ്ഞു വരുമ്പോഴേക്കും ഇന്ദ്രൻ ഉറക്കം പിടിച്ചു. അവന്റെ മുഖത്തേക്ക് അല്പം നേരം നോക്കി നിന്ന ശേഷം മായ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. മായ താഴേക്ക് ചെല്ലുമ്പോൾ രജനിയുടെ എളിയിൽ കുഞ്ഞു കയറിയിരുന്ന് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും രജനി കുഞ്ഞിനോട് ചിരിച്ചു കൊണ്ട് മറുപടി പറയുന്നുണ്ട്. മായയെ കണ്ടപ്പോൾ രജനിയുടെ എളിയിൽ നിന്നും ചാടിയിറങ്ങി മായയുടെ കയ്യിലേക്ക് ചാടി. കണ്ടോ, ഇത്രയും നേരം അച്ചമ്മയോട് ഒരു പാട്ട് പാട്, ഒരു കഥ പറയ് എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിന്ന കുഞ്ഞാ. മായമ്മയെ കണ്ടപ്പോൾ അച്ചമ്മയെ മറന്നു. രജനി സങ്കട ഭാവത്തോടെ പറഞ്ഞിട്ട് കരയും പോലെ കണ്ണുകൾ തിരുമ്മിക്കാണിച്ചു. അയ്യേ, അച്ചമ്മ കള്ളക്കരച്ചിലാണ്. എനിക്ക് ബുദ്ധിയുണ്ട്. അമ്പടി കുറുമ്പി, നിനക്ക് ബുദ്ധിയുണ്ടോ? അതേ, അച്ചമ്മയുടെ മോൾക്ക് നല്ല ബുദ്ധിയാ, സമ്മതിച്ചു. രജനി ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. മായ കുഞ്ഞിനെയെടുത്ത് മടിയിൽ വെച്ച് വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അച്ചു കുഞ്ഞിന് പാലും ഭക്ഷണവുമായി അവർക്കെതിരെയായി ഇരുന്ന് കുഞ്ഞിനെ കൈ കാട്ടി വിളിച്ചു. കുഞ്ഞ് മായയിൽ നിന്നും ഇറങ്ങി അച്ചുവിന്റെ മടിയിൽ ഇരുന്നു. ആ നിമിഷം അച്ചു മായയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണിൽ അപ്പോൾ തിളങ്ങിയത് ഒരു വല്ലാത്ത ക്രൂരഭാവമാണ്. താൻ ജയിച്ചെന്ന ഭാവം. മായ അത് കണ്ടെങ്കിലും അതിനെ അവഗണിച്ചു. അച്ചുവിനെയും കുഞ്ഞിനെയും മാറി മാറി നോക്കിയിട്ട് എണീറ്റു. അടുക്കളയിലേക്ക് ചെന്ന് രജനിക്കൊപ്പം ചേർന്നു. മായയുടെ മനസ്സിൽ അപ്പോൾ കുഞ്ഞും ഇന്ദ്രനും നിറഞ്ഞു നിന്നു. എടാ എണീറ്റേ, എല്ലാരും റെഡിയായി. വിനോദ് ഇന്ന് വരില്ലേ? അവനും കൂടി വന്നിട്ട് മതി എന്ന് പറഞ്ഞിട്ടില്ലേ? അർജുൻ ഇന്ദ്രനെ കുലുക്കി വിളിച്ചു. ഇന്ദ്രൻ അർജുനെ വിളി കേട്ടപ്പോൾ പെട്ടെന്ന് ചാടി എണീറ്റു. എന്താ മോനെ ഒരു ചിരി? വല്ലതും രാത്രി?
ഉം നടന്നോ? ഇന്ദ്രന്റെ മുഖത്തെ ചിരി കണ്ട് ചോദിച്ചു. ഇന്ദ്രൻ അവനെ കണ്ണു ഇറുക്കി കാണിച്ച് ബാത്റൂമിലേക്ക് ഓടി. അവന്റെ പോക്ക് കണ്ട് അർജുൻ ചിരിച്ചിട്ട് പുറത്തേക്ക് നടന്നു. ഇന്ദ്രൻ കൂടി വന്നപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പുവും ഇന്ദ്രനും അർജുനും വിനോദിനെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് യാത്രയായി. അവർ അവിടെ എത്തിയപ്പോൾ ഡൽഹിയിൽ നിന്നും ഫ്ലൈറ്റ് എത്തിയിരുന്നു. അവർ വിനോദ് വരുന്നതും കാത്തു നിന്നു. വിനോദ് പുറത്തേക്ക് വന്നപ്പോൾ അവർ കാറിലേക്ക് കേറി അവരുടെ പ്ലാൻസ് വിനോദിനോട് പറഞ്ഞു കേൾപ്പിച്ചു. അവന്മാർ നിന്റെ കൂടെ ഉണ്ടെന്ന് നീ എന്താ എന്നോട് പറയാതിരുന്നേ? അവൾ ദേവി അവറ്റങ്ങൾക്കൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലേ? നിന്റെയൊക്കെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ കൊന്നു തള്ളിയേനെ. വിനോദ് ദേഷ്യം നിയന്ത്രിക്കാൻ വല്ലാതെ പാടുപെട്ടു. അതാണ് നിന്നോടൊന്നും പറയാതെ.
വെട്ടൊന്ന് മുറി രണ്ട്.
നിന്റെ ജീവിതം എനിക്ക് വേണം. എന്റെ വീഴ്ചയിൽ നീ എനിക്ക് തന്ന ശക്തി. അതൊന്നും മറക്കാൻ പറ്റില്ല വിനൂ. അവന്മാർ നമുക്ക് വേണ്ടതു പോലെ ചെയ്യാം. ഇന്ദ്രൻ വിനോദിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. അവരുടെ കാർ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു പാഞ്ഞു. അവരുടെ വണ്ടി പഴയ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഇരുനില കെട്ടിടത്തിന്റെ മുന്നിലെത്തി. ആരും പരസ്പരം ഒന്നും സംസാരിക്കാൻ നിന്നില്ല. അത്രയും അവർ സംഘർഷം അനുഭവിക്കുന്നുണ്ട്. വണ്ടി പോർച്ചിൽ നിർത്തി എല്ലാവരും കൂടി ആ വീട്ടിന്റെ ഉള്ളിലേക്ക് കേറി. അവർ നടന്ന് ഒരു വിശാലമായ ഹാളിലെത്തി. ഇന്ദ്രൻ അർജുനെ നോക്കി കൈ കൊണ്ട് ആംഗ്യം കാട്ടിയപ്പോൾ അവൻ മുന്നോട്ട് നടന്നു ചെന്ന് ഹാളിന്റെ സൈഡിലുള്ള റൂമിൽ വാതിൽ മലർക്കെ തുറന്നു. അതിൽ നിന്നും മൂക്കടിപ്പിക്കുന്ന രൂക്ഷഗന്ധം അവിടെ നിറഞ്ഞു. ആ മുറിയിൽ വെളിച്ചം കയറിയത് ആ മുറിയിൽ കിടക്കുന്നവരിൽ അസ്വസ്ഥത ഉണ്ടാക്കി. അർജുൻ അതിൽ ഉള്ളിലേക്ക് കേറി ആ റൂമിൽ കിടക്കുന്ന ചങ്ങലയിൽ ഇട്ടിരിക്കുന്ന രണ്ട് മനുഷ്യരൂപങ്ങളെ വലിച്ചു പുറത്തേക്ക് കൊണ്ടുവന്നു. ആ രൂപങ്ങൾ ചുറ്റുമുള്ളവരെ പേടിയോടെ നോക്കി. അയ്യോ ഞങ്ങളെ രക്ഷിക്ക് പ്ലീസ്, ഇവര് ഞങ്ങളെ കൊല്ലാകൊല ചെയ്യുവാ. വിനോദിനെ അവശതയോടെ ദേവി പറഞ്ഞു. അവളുടെ സൗണ്ട് കുഴഞ്ഞു പോവുന്നുണ്ടായിരുന്നു. വിനു ഇവരെ അങ്ങ് രക്ഷിച്ചാലോ? ഇന്ദ്രൻ വിനോദിന്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഇന്ദ്രന് മറുപടിയായി വിനോദ് ഉറക്കെ ചിരിച്ചു. വിനോദ് അവരുടെ അടുത്ത് ചെന്ന് രണ്ടിന്റെയും മോന്ത നോക്കി നാല് നല്ല പെട വെച്ചു കൊടുത്തു. അവരുടെ വായിൽ നിന്നും ചോര തെറിച്ചു അവർ അവനെ പേടിയോടെ നോക്കി താഴേക്ക് ചുരുണ്ടു കൂടി കിടന്നു. അവനെവിടെ? ഇനി ബാക്കി അവന്? തിരിഞ്ഞു നിന്ന് വിനോദ് ചോദിച്ചു. ഇപ്പോ വരും. ഇന്ദ്രൻ ഹാളിൽ കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. പുറത്ത് പോർച്ചിൽ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ അവർ ഇന്ദ്രന്റെ ചുണ്ടിൽ ഒരു ക്രൂര ചിരി തെളിഞ്ഞു. പുറത്ത് നിന്നും ബൂട്ടിന്റെ സൗണ്ട് കേട്ടപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി.
മനോജ്. വിനോദിന്റെ ചുണ്ട് മന്ത്രിച്ചു. മനോജിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് തമ്പി അങ്ങോട്ട് കേറി വന്നു. ആരിത്? വാ. മനോജിന്റെ വരവ് കണ്ട് ഇന്ദ്രൻ എണീറ്റ് നിന്നു കൊണ്ട് പറഞ്ഞു. അവരെ കണ്ടപ്പോൾ ദേവിയും അനിലും വീണ്ടും ഒന്നും കൂടി ചുരുണ്ടു കൂടി കിടന്നു. തമ്പി അവരെ നോക്കി. പല്ലുകൾ ഞെരിഞ്ഞപ്പോൾ അവരുടെ പരസ്പരം നോക്കി. നീ എന്താവുമെന്ന് അവൾ ചിന്തിച്ചു. എന്താ സാർ, എന്നെ എന്തിനാ വിളിച്ച് വിളിപ്പിച്ചേ? മനോജ് തറയിൽ കിടക്കുന്ന രണ്ടുപേരെയും ഇന്ദ്രനെ മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കൊന്നുമറിയില്ലല്ലേ? വിനോദ് അവന്റെ നേരെ ചാടി വീണുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഞാനെന്ത് ചെയ്തു? മനോജ് പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. വിനു വേണ്ട, ഞാൻ ചോദിക്കാം. നിനക്ക് ചോദിക്കാൻ അത്ര വശമില്ല. ഇന്ദ്രൻ അവരുടെ നടുവിലേക്ക് കേറിക്കൊണ്ട് പറഞ്ഞു. മനോജ്, നീ ചെയ്തത് പറയുക. നിന്റെ റോൾ ഇവിടെ തീർന്നു. മര്യാദക്ക് ഉള്ളത് പറഞ്ഞാ ദാ ആ അവസ്ഥ കിടക്കേണ്ടി വരില്ല. അതല്ല, എന്നെക്കൊണ്ട് പറയിപ്പിച്ചാ. ബാക്കി പറയാതെ മനോജിന്റെ കോളറിൽ പിടിച്ചു ഉയർത്തി. ഞാൻ പറയാം അറിയാവുന്നത്. എന്നെ ഒന്നും ചെയ്യരുത്. മനോജ് പേടിയോടെ പറഞ്ഞിട്ട് എല്ലാവരെയും നോക്കി. സാർ, എന്നെ ഒരാൾ ഓഫീസിൽ സഹായിച്ചിരുന്നു. അയാൾ ഓരോ കാര്യങ്ങൾ പറയും, ചില കണക്കുകളിലും ചില തിരിമറികൾ നടത്താൻ. ഞാൻ അത് ചെയ്തു കൊടുത്തു. പൈസക്ക് ആവശ്യം വന്നപ്പോൾ ചെയ്തു പോയതാ. എന്നോട് ക്ഷമിക്ക് സാർ. മനോജ് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അയാൾ മായയെ എന്തു ചെയ്യാനാ നിന്നോട് പറഞ്ഞത്? അർജുൻ മുന്നോട്ട് വന്ന് അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു അലറിക്കൊണ്ട് ചോദിച്ചു. അവന്റെ കണ്ണുകൾ തുറിച്ചു വന്നപ്പോൾ അർജുൻ കൈ മാറ്റി അവന്റെ നാഭി നോക്കി ചവിട്ടി. മനോജ് ചുമച്ചു കൊണ്ട് ദൂരേക്ക് തെറിച്ചു വീണു. നീ മര്യാദയ്ക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ നീ ഇവിടെ തീരും. അർജുൻ വീണ്ടും ചവിട്ടാൻ കാല് ഉയർത്തിയപ്പോൾ തമ്പി അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചു മാറ്റി. പറ, വെറുതെ തല്ലുകൊണ്ട് ചാവാതെ. അല്ലെങ്കിൽ നിനക്ക് വല്ല കാര്യവും ഉണ്ടോ തല്ലുകൊണ്ട് ചാവാൻ? അവൻ ചെയ്തത് നീ എന്തിനാ ഇതനുഭവിക്കുന്നേ? തമ്പി അവനെ എണീപ്പിച്ച് നിർത്തിയിട്ട് ചോദിച്ചു. അയാൾ മായയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അയാളുടെ ഫ്ലാറ്റിൽ എത്തിക്കാൻ. അന്ന് ഓഫീസിൽ ബാത്റൂമിൽ ഏരിയയിൽ വെച്ചാണ് ഞാൻ അതിന് ശ്രമിച്ചപ്പോൾ മായ രക്ഷപ്പെട്ടു. പിന്നെ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും നടന്നില്ല. സാറോ അർജുൻ സാറോ മായയുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട്. അതുകൊണ്ട് നിനക്ക് അതിന് സാധിച്ചില്ല അല്ലേ? പറഞ്ഞു തീരും മുമ്പ് ഇന്ദ്രൻ അവന്റെ കവിൾ പുകയ്ക്കുന്ന അടി കൊടുത്തിരുന്നു. ഞാൻ പിന്നെ ഒന്നിനും നിന്നില്ല. എനിക്ക് നിങ്ങളെയൊക്കെ പേടിയായിരുന്നു. അയാളുടെ കാശിൽ വീണു പോയതാ. എന്നെ ഒന്നും ചെയ്യരുത്. മനോജ് ഓരോ മുഖത്തേക്കും നോക്കി യാചനയോടെ പറഞ്ഞു. നിന്റെ പങ്ക് ഞങ്ങൾക്കറിയാം. അത് നീ പറഞ്ഞതിൽ കൂടുതലായി ഒന്നുമില്ലെന്നും ഞങ്ങൾക്കറിയാം. നിന്റെ പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടിയാണ് നീയീ ചെറ്റത്തരത്തിന് കൂട്ടു നിന്നതെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കി.
എന്നിട്ട് നിന്റെ പെങ്ങൾടെ കല്യാണം കയിഞ്ഞാ? ഇന്ദ്രൻ പറയുന്നത് കേട്ടപ്പോൾ മനോജിന്റെ ശിരസ്സ് താന്നു പോയി. ഇല്ല. മനോജ് ആരെയും നോക്കാനാവാതെ താഴേക്ക് തന്നെ നോക്കി പറഞ്ഞു. അവൻ ചതിച്ചു. പെങ്ങളെ അവനങ്ങു കൊണ്ട് പോയല്ലേ ദുബായേക്ക്? ഇല്ല. ദുബായിൽ കിടന്ന് പണമുണ്ടാക്കുന്നു അല്ലേ? ഇന്ദ്രൻ അവന്റെ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. എന്റെ കുടുംബം അയാള് തകർത്തു. എന്റെ പെങ്ങളെ മയക്കി മധുരവാക്ക് പറഞ്ഞ് പറ്റിച്ച് കൊണ്ട് പോയതാ. എന്റെ പെങ്ങള് നാട്ടിലേക്ക് വരാൻ വയ്യാതെ അവിടെ നിന്ന് ഇപ്പോ നരക ജീവിതം നയിക്കുന്നു. ഞങ്ങൾ പാവങ്ങൾക്ക് അയാളോട് മുട്ടി നിൽക്കാനുള്ള ശക്തിയോ പണമോ ഇല്ല. അയാളുടെ പേര് എവിടെയെങ്കിലും പറഞ്ഞാ എന്റെ വീടടക്കം കത്തിക്കും. എനിക്ക് ഒരു പെങ്ങളെയെങ്കിലും മാന്യമായി കെട്ടിച്ച് വിടണം. എന്റെ അച്ഛൻ അമ്മ എനിക്ക് ഒന്നും വേണ്ട. നിനക്ക് നിന്റെ കുടുംബം വലുതാണ്. നിന്റെ പെങ്ങളെ പോലെ തന്നെയുള്ള പെണ്ണായിരുന്നു മായയും. അവളെ നിനക്ക് ഉപദ്രവിക്കാൻ തോന്നിയപ്പോൾ നിന്റെ വീട്ടിലിരിക്കുന്ന പെങ്ങളെ ഓർത്തില്ല. അതൊക്കെ വിട്ടു. ഞാൻ എന്റെ പെണ്ണിനെ നിന്റെയൊക്കെ കയ്യിൽ നിന്നും ഞാൻ രക്ഷിച്ചു. നിന്നെ ഞാൻ വിടാം. ഒരു ചോദ്യം അതിനുത്തരം തന്നാ നിന്നെ തമ്പി വീട്ടിലേക്ക്. ഒരു കേടും കൂടാതെ. ഇന്ദ്രന്റെ ചോദ്യത്തിനായി അവൻ കാതു കൂർപ്പിച്ചു. ആരാണ് നിന്റെ അയാൾ? പറയടാ ചെറ്റേ. അതുവരെ മിണ്ടാതിരുന്ന വിനോദ് അവന്റെ നെഞ്ചത്തേക്ക് ചവിട്ടിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ചവിട്ടിൽ മനോജ് ദൂരേക്ക് തെറിച്ച് ഭിത്തിയിൽ പോയി ഇടിച്ചു വീണു. വിനോദ് അവന്റെ കോളറിൽ പിടിച്ച് നേരെ നിർത്തി വീണ്ടും ഇടിക്കാൻ തുടങ്ങി. ആരും തടുക്കാൻ നിന്നില്ല.